ഹായ് ചങ്ങായിമാരെ, ഹലോ കെ വി സ്പീക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കെ വി എസിൻ്റെ പുതിയ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ നാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. കാരോട് ഗ്രാമപഞ്ചായത്തിലെ ചില പ്രദേശത്തെ ചില മനസ്സിൽ മങ്ങാത്ത ചില കാഴ്ചകൾ അല്ലെങ്കിൽ മറക്കാത്ത ചില കാഴ്ചകളും അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും ഒരു പ്രത്യേകതയുള്ള ഒരു വൃക്ഷമുണ്ട്, കരിമ്പന. കരിമ്പനകളുടെ നാട് ആയിരുന്നു ഒരു കാലഘട്ടത്ത്. ഇന്ന് കരിമ്പനകളെല്ലാം അസ്തമിച്ചു പോയി. എന്നാലും അതിൻ്റെയൊക്കെ ചില ചില തുണ്ടുകൾ അല്ലെങ്കിൽ ചില ചില അടയാളങ്ങൾ ഇന്നും വൃക്ഷമായിട്ട് ചിലയിടത്തെങ്കിലുമുണ്ട്. അങ്ങനെയുള്ള ഒരു കരിമ്പന, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പന എന്നാണ് പറയുന്നത്, കരിമ്പന. അപ്പോൾ കരിമ്പന എന്ന ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ കരിമ്പനയുടെ ആ പനയായി വളരുന്നതിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇത് ആണ് ഈ പനയാണ് വളർന്ന് വലിയ പനയായി മാറുന്നത്. ഈ വളർന്നു വരുന്ന ആ പനയുടെ മറ്റൊരു രൂപമാണ് ദേ ഈ കാണുന്നത്. നമ്മളിപ്പോൾ കണ്ടതെല്ലാം ചെറിയ പനകളാണ്. ആ പനയിൽ നിന്നും വരുന്ന വലിയ ഒരു പനയാണ് ഈ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഈ പന. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ചോദ്യം ഉണ്ടാകാം, എന്താണ് ഈ കരിമ്പന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വലിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യും. പക്ഷെ ഇന്ന് എൻ്റെ നാട്ടിലെ ഒരു അത്ഭുത കരിമ്പനയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്ഭുതം എന്ന് പറയുമ്പം കാഴ്ചകൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഇങ്ങനെ ഒരു പന കാണുന്നത്. എൻ്റെ നാട്ടിൽ പലരും ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ നാട്ടിൽ കേട്ടറിഞ്ഞതാണ്. ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ആൾക്കാർക്കൊക്കെ ഈ പന കണ്ടിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് ആ പന കണ്ടാൽ ചിലപ്പോൾ ഒരു അത്ഭുതം കാണണമെന്നില്ല. പക്ഷെ ഇത് കാണാത്തവർക്ക് ഭയങ്കര. ഇപ്പൊ നിങ്ങൾ കണ്ടത് ഒറ്റത്തടി വൃക്ഷമുള്ള ഒരു കരിമ്പനയാണ്, ഒറ്റത്തടിയുള്ള കരിമ്പനയാണ്. അപ്പൊ ഇതേ ഒറ്റത്തടിയിൽ അഞ്ച് പനയായിട്ട് വരുന്ന ഒരു അത്ഭുത വൃക്ഷമായ കരിമ്പനയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ കരിമ്പന തേടി നമുക്ക് യാത്ര. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ കാരോട് ഗ്രാമപഞ്ചായത്താണ് എൻ്റെ നാട് എന്ന് പറഞ്ഞ്. കാരോട് ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു പഞ്ചായത്തുണ്ട്, KULATHOOR ഗ്രാമപഞ്ചായത്ത്. അതായത് റോഡിന്റെ ഇടതുവശം, ഞാൻ സഞ്ചരിക്കുന്ന റോഡല്ല, ഈ സഞ്ചരിക്കുന്ന റോഡിലേക്ക് വരാൻ വേണ്ടി ഞങ്ങളുടെ ഒരു പ്രദേശമുണ്ട്, മെയിൻ റോഡ്. അതായത് KULATHOOR മുടിപ്പുര എന്ന് പറയുന്ന ക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ KULATHOOR മുടിപ്പുരയുടെ റോഡിന്റെ ആ ഇടതുവശം നമുക്ക് കാരോട് ഗ്രാമപഞ്ചായത്തും വലതുഭാഗം നമുക്ക് പൂർണ്ണമായും KULATHOOR ഗ്രാമപഞ്ചായത്തും. അപ്പോൾ ഈ ലൊക്കാലിറ്റി വരുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KULATHOOR പഴയ മുടിപ്പുര, KULATHOOR പണമുഖത്തമ്മ എന്ന് പറയുന്ന ഒരു തൂക്ക മുടിപ്പുര ഇവിടെയുണ്ട്. ആ തൂക്ക മുടിപ്പുരയ്ക്ക് സമീപമാണ് നമ്മുടെ ഈ അത്ഭുത വൃക്ഷമായ കരിമ്പനയെ കാണാൻ പോകുന്നത്. ഒറ്റത്തടി എന്ന പേരിന് നാമധേയമായിട്ടുള്ള രണ്ട് വൃക്ഷങ്ങളേ ഉള്ളൂ നമുക്ക്. ഒന്ന് തെങ്ങ്, ഒന്ന് കരിമ്പന. അതിൽ ഒറ്റത്തടി വൃക്ഷത്തിൽ അഞ്ച് പനകളെ കാണാൻ സാധിക്കുന്ന അത്ഭുത വൃക്ഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ യാത്രയുടെ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. എന്തായാലും ഇത് മാക്സിമം കാണാത്തവർക്ക് ഒരു വലിയ അനുഭൂതി തന്നെയായിരിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പൊ നമ്മൾ ആ അത്ഭുത വൃക്ഷത്തിന്റെ അടുക്കലേക്ക് എത്താനുള്ള സമയമായി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരു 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 അത്ഭുതം ജനിക്കുന്ന തരത്തിലുള്ള ഒരു വൃക്ഷമാണ് ഞാനിവിടെ കാണുന്നത്. നമ്മുടെ ആ മുള്ള് ശ്രദ്ധിക്കുക, ഇവിടെ ഭയങ്കരമായിട്ടുള്ള മുള്ളുകളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അത് വളരെ സൂക്ഷിക്കുക, നമ്മളത് ശ്രദ്ധിച്ചൊക്കെ വരാവൂ. ഇത്തരം മുള്ളുകളൊക്കെ ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പോകുന്ന വഴികളിൽ ഇടവഴികളിലാണ് ഇത്തരം മുള്ളുകളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നും ആ മുള്ള് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. കാലങ്ങൾ മാറി കോലങ്ങൾ മാറി എന്ന് പറയുന്ന പോലെ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും ചില കച്ചിത്തുരുമ്പുകൾ ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ടത്തെ പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ കരിമ്പന. നിങ്ങളിപ്പോൾ കാണുന്ന കരിമ്പനയുടെ അത്ഭുത വൃക്ഷ അഞ്ച് തലയുള്ള പന കണ്ടല്ലോ. ഇതാണ് ഒരു ഒറ്റത്തടി വൃക്ഷത്തിൽ നിന്നും വരുന്ന അഞ്ച്, കണ്ടോ. ഇതിന്റെ ഏകദേശം ഒരു പത്തടിയോളം ഒറ്റത്തടിയായി പോയിട്ട് ആ പത്തടിയിൽ നിന്നാണ് പിന്നെ വിരിഞ്ഞ് അഞ്ച് പനകളായി രൂപാന്തരപ്പെട്ട് അഞ്ച് പനകളുള്ള ഒറ്റത്തടി പന. ഇതിന്റെ പേരാണ് അഞ്ച് പനകൾ ചേർന്ന ഒരൊറ്റത്തടി പന എന്ന് പറയുന്നത് കരിമ്പന. ഞങ്ങളുടെ നാട്ടിലെ അത്ഭുതമാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇത്തരം അത്ഭുതങ്ങളൊക്കെ ഉണ്ടാവും. ഒറ്റത്തടി വൃക്ഷമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒറ്റത്തടി വൃക്ഷമാണ്. കരിമ്പന എന്നാണ് ഒരു ഒറ്റത്തടിയാണ്, തെങ്ങ് ഒരു ഒറ്റത്തടിയാണ്. അപ്പോൾ കരിമ്പനയുടെ ഒറ്റത്തടി വൃക്ഷത്തിൽ അഞ്ച് തലയുള്ള, ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ പനയുടെ മണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പനയിൽ നിന്നൊക്കെ ഒരുപാട് നല്ല ഗുണകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ പനയിൽ നിന്നും ഒഴിവാക്കാനായിട്ട് ഒന്നുമില്ല. നമ്മൾ തെങ്ങിൽ നിന്ന് തന്നെ ഒരു വസ്തു ഒഴിവാക്കാൻ ഇല്ലാത്തതുപോലെ പനയിൽ നിന്നും കിട്ടുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോ പിന്നെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അഞ്ച് മണ്ടയുള്ള പന എന്നാ പറയുന്നത്, അഞ്ച് തലയുള്ള പന എന്നും പറയാം. അപ്പോൾ ഒറ്റത്തടി വൃക്ഷത്തിൽ തന്നെ അഞ്ച് തല അഞ്ച് മണ്ടയുള്ള ഒരു അത്ഭുത ഒറ്റത്തടി കരിമ്പനയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ നാട്ടിലെ ഒരു അത്ഭുതമായ മരത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ ഇതിലൊന്ന് കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പന കയറാൻ എനിക്ക് അറിയില്ല, സത്യമാണ് കേട്ടോ. പക്ഷെ പന കയറിയിട്ടുണ്ടെന്നൊക്കെ ഉണ്ട്. ഒരാഗ്രഹത്തിന് ഞാൻ പനയെ കയറിയിട്ടുണ്ട്. പനയെ കയറിയിട്ട് എനിക്ക് പറ്റിയൊരു മണ്ടത്തരം എന്താന്ന് പറഞ്ഞാൽ, ഈ കയറാണ്ടിരിക്കുന്ന പനയിൽ നമ്മളിങ്ങനെ കയറി ഈ ഓലയ്ക്ക് ഇങ്ങനെ ഒത്തിരി ഈ ഓല ക്ലിയർ ആയിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഞാൻ ആ പനയെ കയറിയിട്ട് അറിയാണ്ട് ഓലയെ പിടിച്ച് വലിച്ച് ഓലയെല്ലാം കൂടെ ഊരി മടല് നല്ല വരിക്കും മുള്ളുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത്. എൻ്റെ തലയിലും ദേഹത്തും എല്ലാം മാടിച്ച് കീറി. സത്യം പറഞ്ഞ അന്ന് ആശുപത്രി പോകേണ്ട അവസ്ഥയിലായിപ്പോയി. എന്നാ പോലും ആശുപത്രി പോകാതെ ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു സ്പ്രേ കൊണ്ട് അന്ന് എൻ്റെ ആ പറഞ്ഞ ആ തല രണ്ടായിട്ട് കീറിപ്പോയി. അതെല്ലാം അന്ന് ഭേദപ്പെടുത്താൻ ആ സ്പ്രേക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഈ അത്ഭുത വൃക്ഷം അത് ഒരു അഭിമാനം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, കണ്ടപ്പോ നിങ്ങൾക്ക് തന്നെ അത് എങ്ങനെയെന്ന് തോന്നുന്നു. ചിലപ്പോ ഇത് കാണുമ്പോ നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം, അത് കളയാൻ തോന്നുന്നില്ല, കേറി കേറണമെന്ന് തന്നെ തോന്നിപ്പോകുന്നു. സത്യം പറഞ്ഞാൽ ഒന്ന് കേറാനുള്ള ഒരു ശ്രമമാണ്. പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്നെ കൊണ്ട് ഒരു പടി കയറാൻ പറ്റിയ അത്രയല്ലോ.
ഒരു പടി ഒരു പടി കയറണമെന്നുള്ളത് കയറണമെന്ന് വെച്ചാൽ നടക്കും. എൻ്റെ ഒരു മെഷീനൊക്കെ ഉണ്ട്. മെഷീൻ ഇത് കയറാനുള്ള നമ്മുടെ ഒറ്റത്തടി മരം കയറാനുള്ള വൃക്ഷ മെഷീനുണ്ട്. മെഷീനൊക്കെ വെച്ചാൽ പിന്നെ കയറാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഈ അത്ഭുത വൃക്ഷം ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒട്ടും മടിക്കണ്ട. സ്ഥലം നമ്മുടെ KULATHOOR പൂക്കമുടിപ്പുര പണമുഖത്ത് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് സമീപമാണ്. അവിടെ വന്ന് അന്വേഷിച്ച് ആരും പറഞ്ഞിരും കേട്ടോ ഈ വൃക്ഷത്തെ പറ്റി. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള അത്ഭുതകരമായിട്ടുള്ള നല്ല വൃക്ഷങ്ങളും അത്ഭുത കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുക. നമ്മുടെ ചാനലിലേക്ക് ഒന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ ആ വീഡിയോസോ ആ ഫോട്ടോസോ ഞങ്ങൾക്കൊന്ന് അയച്ചു തരിക. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ചാനലിന്റെ പ്രേക്ഷകർക്ക് അതൊന്ന് കാണാനും അവർക്കെങ്കിലും ആ സ്ഥലം വന്ന് അന്വേഷിച്ചു വന്ന് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവും. സാധിച്ച ഞങ്ങളും അവിടെ ഷെയർ ചെയ്യും. അപ്പൊ എന്തായാലും ഇതുപോലുള്ള അത്ഭുത വീഡിയോകളും അത്ഭുത കാഴ്ചകളുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ശുഭദിനം. പിന്നെ ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ ഈ ചാനൽ ഇതുപോലുള്ള അത്ഭുത സംഭവങ്ങളും അന്യം നിന്ന് പോകുന്ന സംഭവങ്ങളൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കുറെ കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത്തരം വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ഒട്ടും മടിക്കണ്ട. സന്തോഷമായിട്ട് തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ആൾ അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല വിശേഷങ്ങൾ നിങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രങ്ങളൊക്കെ, അല്ലെങ്കിൽ എൻ്റെ നാടിന്റെ ചരിത്രം, എൻ്റെ നാട്ടിലെ കുറെ കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനും ഷെയർ ചെയ്യാനും ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളും അനുഭവങ്ങളും അന്യം നിന്ന് പോയ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. അത്തരം സംഭവങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക, അറിയിക്കുക, ഞങ്ങൾ അവിടെ വരും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ശുഭദിനം.